കേരളത്തിലെ വോട്ടർമാരുടെ മനസ്സിൽ ഒരു സമയത്തുള്ളതാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ അവർ വിജയിക്കില്ല, പിന്നെ എന്തിനാണ് ഞങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുന്നൊരു മനസ്സ് ഒരു സമയത്ത് വോട്ടർമാർക്കുണ്ട്. അത് എത്രത്തോളം മാറി മാറിയതായി കരുതുന്നു?
അതെല്ലാം മാറിക്കഴിഞ്ഞു. കാരണം ശ്രീമാൻ നരേന്ദ്രമോദിജി കേരളത്തിൽ വന്ന് ഞാനാണ് ഗ്യാരണ്ടി, മോദിയാണ് ഗ്യാരണ്ടി എന്ന് ഏത് നിമിഷം പറഞ്ഞുവോ ആ നിമിഷം മുതൽ ആളുകൾ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹം എണ്ണി എണ്ണി കണക്ക് പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് വേണ്ടി ഇത്ര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി ഞാൻ കൊടുത്തു. ഇവിടുത്തെ അമ്മമാർക്ക് വേണ്ടി മാതൃവന്ദനം പദ്ധതി ഞാൻ കൊണ്ടുവന്നു. ഇന്ദ്രധനുഷ് പദ്ധതി ഞാൻ കൊണ്ടുവന്നു. ഇവിടെ സ്റ്റാർട്ടപ്പ് പദ്ധതിയും സ്റ്റാൻഡപ്പ് പദ്ധതിയും കൊണ്ടുവന്നു. ബി എച്ച് ഇ എല്ലിൽ വലിയ പതിനാറ് ലോകരാജ്യങ്ങളിലേക്കുള്ള നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള ആയുധങ്ങൾ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഭാഗമായിട്ട് കയറ്റുമതി ചെയ്തയക്കപ്പെടുന്നു. ഇവിടെ കൊച്ചിൻ ഷിപ്പ്യാർഡില് അമ്പതിനായിരം കോടി രൂപയുടെ നൗക നീ നീരിലിറങ്ങുന്നു. വലിയ ഒരു മൂവ്മെന്റ് രാജ്യത്ത് വികസന പദ്ധതികളിലൂടെ ഉണ്ടാകുമ്പോ കർഷകൻ മുതൽ ഇവിടത്തെ ഫിഷറീസ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർ മുതൽ നമുക്ക് തോട്ടപ്പള്ളി സ്പിൽവേ അശാസ്ത്രീയമാണ്, നല്ലൊരു സ്പിൽവേ നമുക്ക് വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ പുറക്കാട് മേഖലകളിൽ ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരിപ്പോ കൊല്ലത്തൊക്കെ പോയിട്ടാണ് പണിയെടുക്കുന്നത്. രണ്ടായിരം രൂപ അവർക്ക് അധികം ചെലവാണ് മീൻ പിടിക്കാൻ പോയി അവരുടെ വിഭവം വിൽക്കാൻ വേണ്ടിയിട്ട്. പുറക്കാട് മേഖലയിൽ നമുക്ക് ഒരു ഹാർബർ ഉണ്ടാകണം, ടൂറിസത്തിന്റെ വികസന സാധ്യത ഉണ്ടാകണം.